ഒരു പ്രൊമോ കൂടി വന്നിട്ടുണ്ടേ. ഒരു ബൗളിനകത്ത് കുറെ ചീട്ടുകളുണ്ട്, ഓരോന്നായിട്ട് എടുക്കുക. അതിൽ ഓരോരുത്തരുടെ പേരാണുള്ളത്. ആ പേര് കിട്ടുന്ന ആ ഇപ്പൊ ഒരു പേര് കിട്ടുമല്ലോ, ആ വ്യക്തി വീട്ടിലുണ്ടായിരുന്നില്ല എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് ഇവർ ഓരോരുത്തരും പറയേണ്ടത്. അപ്പൊ അനീഷ് പറയുന്നത് ഷാനവാസിന്റെ പേരാട്ടോ അനീഷിന് കിട്ടിയത്. അനീഷ് പറയുന്നത് ഷാനവാസ് ഇല്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ കൂടുതൽ തെറ്റുകളിലേക്ക് വീട് പോകുമായിരുന്നു എന്നാണ് അനീഷ് പറഞ്ഞത്. ഒരു പോസിറ്റീവ് രീതിയിലാട്ടോ പറഞ്ഞേ. anumol കിട്ടിയത് നമ്മുടെ ആദിലയ്ക്കാണ്. ആദില പറഞ്ഞത് lalettan കുറച്ചും കൂടി ഡ്രാമ കുറഞ്ഞേനെ എന്നാണ് ആദില പറഞ്ഞത്. അക്ബറിന് കിട്ടിയത് സാബു ആണ്. ഒരു സൈക്കോളജിസ്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാം കേൾക്കാൻ കഴിയുന്ന ഒരാളെ മിസ് ചെയ്തനെ സാബു ഇല്ലായിരുന്നെങ്കിൽ എന്നാണ് അക്ബർ പറഞ്ഞത്. കോംപ്ലിമെന്റ് ആണോ അതോ ആ എന്തോ ആയിക്കോട്ടെ. നിവിന് കിട്ടിയത് ആദിലയാണ്. ആദില ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് നിവിൻ പറഞ്ഞത്. ആദില ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരേപോലെയാണെന്നാണ് നിവിൻ പറഞ്ഞത്. anumolക്ക് കിട്ടിയ പേര് കാണിച്ചിട്ടില്ല. anumol ആ പേര് കണ്ട് ഞെട്ടുന്നത് മാത്രമേ കാണുന്നുള്ളൂ പ്രൊമോയിൽ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.